അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അതാണ് ഞാൻ ഇന്നിവിടെ മെയിനായിട്ട് മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പുതിയൊരു സ്ഥലമാണ്, പുതിയൊരിടമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കൊരട്ടിയിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. Hi, welcome back to my YouTube സാമ്രാജ്യം. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ ഹേമ കമ്മീഷൻ, അതിന്റെ സിഗ്നിഫിക്കൻസ് ഒക്കെ. അപ്പം എനിക്കും കുറച്ച് ഒപ്പീനിയൻ പറയാനുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹേമ കമ്മീഷൻ പോലത്തെ അല്ലെങ്കിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 78 വർഷം, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരുന്നത്. അതായത് ഇതിനു മുന്നേയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്ത്രീകളാണെങ്കിലും ശരി, മറ്റ് ജെൻഡർ മൈനോറിറ്റി പെട്ടവരാണെങ്കിലും ശരി, സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും നേരിട്ടിട്ടുണ്ട്, അതിനൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഡോക്യുമെന്റ് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പം അത് മറ്റ് ഫിലിം ഇൻഡസ്ട്രിയിലെ, അതായത് മലയാള ഫിലിം ഇൻഡസ്ട്രി മറ്റ് ഇന്ത്യയിലെ തന്നെ മറ്റ് ഫിലിം ഇൻഡസ്ട്രികളിലേക്ക് ഒരു മാതൃക കൂടിയാകുന്നുണ്ട്. സോ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം കുറേ പേര് ധൈര്യം കാണിച്ചുകൊണ്ട് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെയും അട്രോസിറ്റികളെയും ഡിസ്ക്രിമിനേഷനെയും ഒക്കെ കുറിച്ച് അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇപ്പോൾ വീഡിയോസിൽ വരുന്നുണ്ട്. ഇപ്പം ബംഗാളി ആക്ട്രസ് ആയിട്ടുള്ളൊരു മാം അവരുടെ ഒരു ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്നിട്ട്, പാലേരി മാണിക്യത്തിന്റെ ഷൂട്ടിന്റെ സമയത്ത് ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് സംസാരിച്ചു. അതുപോലെ പല ആക്ടേഴ്സും പല രീതിയിൽ മിസ്ബിഹേവ് ചെയ്തിട്ടുള്ളവരെ കുറിച്ച് സംസാരിച്ചു. അസ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ആണ്, ആള് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആക്ട്രസ് ആയിട്ട് ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി ഈ പറഞ്ഞ പോലെ വേജിന്റെ കാര്യത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ 2018 ഒരു സിനിമ അഭിനയിക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ട്, ഞാനും എൻ്റെ സിസ്റ്റർ ഹരണി ചേച്ചിയും കൂടിയിട്ട്. അപ്പൊ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അതാണ് ഞാൻ ഇന്നിവിടെ മെയിനായിട്ട് മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചെന്നാൽ, 2018 എൻ്റെ പഴയ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. അതിനകത്ത് ഞാൻ ആ സമയത്ത് അഭിനയിച്ച താരങ്ങളുടെ കൂടെയൊക്കെ ഉള്ളൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളടുത്ത് പറഞ്ഞത് പേയ്മെന്റ് ഒന്നും അങ്ങനെ പർട്ടിക്കുലർ ആയിട്ട് പറഞ്ഞിട്ടില്ല, സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടില്ല. അതിനകത്ത് അന്ന് ഹിറ്റായി നിന്നിരുന്ന ഒരു പുതുമുഖ നടൻ, അതായത് ലൈക്ക് ഒന്ന് രണ്ട് സിനിമ ചെയ്തിട്ട് ഭയങ്കര ക്ലിക്കായിട്ടുള്ള ഒരു നടൻ അതിനകത്ത് ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമയിലെ കുറച്ച് കുട്ടികൾ ആക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രൊഡക്ഷന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാരണം അതിന്റെ ഷൂട്ട് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ പിന്നീട് ഒരു കാലത്ത്, കുറേ കാലത്തിന് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ സിനിമ നമ്മൾ റിലീസ് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്. അതൊരു 4 വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2018 ഇതിന്റെ ഷൂട്ട് നടക്കുന്നത്. ദയയുടെ സർജറി കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഹരിജേഷും കൂടിയിട്ട് ഷൂട്ടിന് വേണ്ടി പോവാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പുതിയൊരു സ്ഥലമാണ്, പുതിയൊരിടമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കൊരട്ടിയിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ പോയി ലൈക്ക് നമ്മളെ അടുത്ത് ഷൂട്ടിന് നിൽക്കാൻ പറയുന്നുണ്ട്, സ്ക്രിപ്റ്റ് പറയുന്നില്ല, സ്പോട്ട് സ്ക്രിപ്റ്റ് ആണെന്ന് പറയുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, സിനിമയൊക്കെ എടുക്കുമ്പോൾ അതിന് പ്രൊഡ്യൂസർ പൈസ ഇറക്കണമെങ്കിൽ ഒരു നല്ല ഒരു സ്ക്രിപ്റ്റ് ഇല്ലാണ്ടൊക്കെ ഒരാൾ അവരുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമോ? അങ്ങനെ ഒരു 3 പേരാണ് പ്രൊഡ്യൂസേഴ്സ്. അതിലൊരാൾ വളരെ മാന്യമായിട്ടുള്ളൊരു മനുഷ്യനാണ്, അയാളെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. നല്ലൊരു രീതിയിൽ ആൾ ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, I mean main stream broadcast ചാനലൊക്കെ. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ കൂടെയുള്ളൊരു ഫ്രണ്ട് വളരെ മോശമായിട്ട് ഞങ്ങളുടെ റൂമിൽ വന്നിട്ട് മിസ്ബിഹേവ് ചെയ്തു. അപ്പം അറിയാലോ, അപ്പം സ്ത്രീകൾ നേരിടുന്നത് പോലെ തന്നെ ജെൻഡർ മൈനോറിറ്റിയിൽ പെടുന്ന മനുഷ്യന്മാർ നേരിടുന്നത് എന്നുള്ളതും കൂടിയാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അത് പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞ സാർ നമ്മളിങ്ങനെ ഇന്നതുപോലെ വന്ന ആർട്ടിസ്റ്റുകളാണ്, നമ്മൾ ക്വീർ ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ നന്നായി അറിയാലോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ we were like അയ്യോ ഇതെന്താ ഇങ്ങനെ പറയുന്നേ, നമുക്കതിന് എന്തോ പോലായി, ഭയങ്കര ഒക്വേർഡായി പോയി. അപ്പം അന്ന് ഹിറ്റായി നിന്നിരുന്ന ഒരു സിനിമയിലെ ഒരു ആർട്ടിസ്റ്റ് വന്നിട്ട് എൻ്റെ അടുത്തും എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തും വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഫ്രീ ആണെങ്കിൽ ഒന്ന് റൂമിലേക്ക് വരൂ എന്ന്. സോ നമുക്ക് ഭയങ്കര ഡിസ്കംഫർട്ടായി തോന്നിയതുകൊണ്ടും ആ സിനിമയിൽ നമുക്ക് ചെയ്യാനുള്ള സ്പേസ് എന്താണെന്ന് പോലും മനസ്സിലാവാത്തതുകൊണ്ടും ആ സിനിമ എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ടും നമ്മളൊരു 2-3 ഡേയ്സിനുള്ളിൽ അത് ക്വിറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പൊ ഇതാണ് എൻ്റെ ഒരു ഇനീഷ്യൽ എക്സ്പീരിയൻസ്. ഇതിനുശേഷം പിന്നെ ഒരു അവസരം വരുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ പൊതുവെ ക്വീർ മനുഷ്യന്മാർക്ക് അവസരമോ അഡ്രസ്സ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അവരെ കൺസിഡർ ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പൊ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വല്ലതും പറയണ്ട, വരൂ വരൂ വന്നിരിക്കും.
എന്താ സംസാരിക്കുന്നത്? ഓ my God.
So Miss Trans Global model actress എല്ലാമായ ശ്രുതി സിത്താര, എന്താണ് എന്തുകൊണ്ട് പറയാൻ പറ്റില്ല, പറയൂ.
Oh my God, എന്തോ വിചാരിച്ചു. ആക്ട്രസ് എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഒരു സിനിമ ചെയ്തിട്ടുണ്ട് മെയിൻ സ്ട്രീം. അപ്പം experience, Hema committee report and your experience regarding it.
എനിക്ക് തോന്നുന്നു ഫ്രം the very beginning ഈ ഇൻഡസ്ട്രിയിൽ ഈ മാനിപ്പുലേഷൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കുറച്ച് നാളായിട്ടാണ് ഇതിങ്ങനെ സംസാരിച്ച് ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ സംസാരിച്ച് തുടങ്ങുന്നത്. ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇതുമായിട്ടിങ്ങനെ മുൻകൈ എടുത്ത മൂവ്മെന്റ് ആയിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാരെല്ലാവരെയും ഭയങ്കര വലിയൊരു സല്യൂട്ട് കൊടുക്കുന്നു.
Movement.
കാരണം ഇത് എക്സ്പോസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാകെ ഒരു സിനിമ മലയാളത്തിലും ആകെ ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ. പിങ്ക് അത് റിലീസായിട്ടില്ല, റിലീസാകാനായിട്ട് പോകുന്നതേ ഉള്ളൂ. എനിക്ക് ആ സെറ്റിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ യാതൊരുവിധ മോശം അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ കുറേ മലയാള സിനിമകളുടെ ഭാഗമാകാനായിട്ടുള്ള ഡിസ്കഷൻസിന് ഞാൻ പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഞാൻ അവിടെ നിന്ന് അത് വേണ്ടാന്ന് വെച്ച് ഇറങ്ങി പോരുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഇത്തരം എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള മറ്റനുഭവം ഇത് മാത്രമല്ല കേട്ടോ, ഈ സെക്ഷുവലി എക്സ്പ്ലോയിറ്റേഷൻ മാത്രമല്ല, മറ്റു പല രീതിയിലായിട്ടുള്ള മാനിപ്പുലേഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ നേരത്ത് എൻ്റെ ഉള്ളിലെ ഫെമിനിസ്റ്റ് അങ്ങ് ഉണരും. എനിക്കിങ്ങനെ ലൈക്ക് ബീയിങ് എ ഫെമിനിസ്റ്റ് എനിക്കിങ്ങനെ ഇത്രയും മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള എന്ത് കാര്യം കണ്ടാലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനത് ക്വസ്റ്റ്യൻ ചെയ്യും. പണ്ട് മുതലേ ഞാൻ അങ്ങനെ കേട്ടോ, കൊച്ചിലേ തൊട്ടേ ഞാനിങ്ങനെ അതെന്താ അങ്ങനെ ഇക്വാലിറ്റി ഇല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാറുള്ള ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചോദ്യം ചോദിക്കും. അപ്പോൾ ആ സെറ്റിലിരിക്കുന്ന ഫിലിം മേക്കേഴ്സിനോ അല്ലെങ്കിൽ ഹൂഎവർ the person അവർക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല നമ്മളങ്ങനെ ലൈക്ക് ഒന്നും ആയിട്ടില്ല, സിനിമയിലോട്ട് കയറിയിട്ട് പോലും ഇല്ല, കയറിയിട്ട് പോലും ഇല്ലാത്ത ആളുകൾ വന്നിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ it's not fair എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കും. അപ്പോൾ ഓൾറെഡി ഞാൻ മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ട്, ഇത് ശരിയല്ല, ലൈക്ക് ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന, എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്ന ഒരാളാണ് എന്നുള്ളൊരു ഇത് തുടക്കം തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ലൈക്ക് I believes, അതുകൊണ്ടാണ് എനിക്കങ്ങനെ അവസരങ്ങൾ കിട്ടാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാൻ പിന്നെയും ഞാൻ മറ്റ് ഇൻഡസ്ട്രീസിലെ ഓഡീഷൻസിലൊക്കെ പോയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, ബോളിവുഡിലാണെങ്കിലും ഓഡീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ ഫൈനൽ ഷോർട്ട് ലിസ്റ്റിൽ വരെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും എനിക്കിങ്ങനെ നമുക്ക് ഏതെങ്കിലും രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അവസരം തരാം അങ്ങനത്തെ ഉള്ളൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ആവശ്യം തരാം അല്ലേ?
എനിക്ക് പിന്നെയും ഇത് കമ്പാരിറ്റീവ്ലി മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഭയങ്കര കൂടുതലാണ് ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ളത്. അത് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ എനിക്ക് ഒരുപാട് ഫിലിം ഫീൽഡിലുള്ള സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇത്തരം എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ പോയിന്റ് ഔട്ട് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ തുറന്നു പറയാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തെ അവർ ഫീൽഡ് ഔട്ടാണ്. ഇത് പറയണ്ട, പറയണം എന്ന് ചിന്തിക്കുന്ന സമയത്തെ ഫീൽഡ് ഔട്ട് ആകും. അപ്പം അങ്ങനൊരു ഇത് ഉള്ളത് കൊണ്ട്, സിസ്റ്റം നിലനിൽക്കുന്നത് കൊണ്ട് ആർട്ടിസ്റ്റുകൾക്ക് ഇത് പറഞ്ഞ് മുന്നോട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സിസ്റ്റം നിൽക്കുന്നതുകൊണ്ട്
സോ അത് എല്ലാവരും ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഇപ്പം നടക്കുന്ന പോലെ പറഞ്ഞു വരുവാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിലൊരു പരിധി വരെയൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ ഓൺ the other hand ഇത് ചോദിക്കാൻ നേരത്ത് കൊടുക്കുന്ന ആർട്ടിസ്റ്റുകളുമുണ്ട്. അതവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. എന്നാലും Yes, personal choice ആണ്.
അവരുടെ personal choice. പക്ഷേ
പക്ഷെ അതങ്ങനെ അവരും കൂടിയാണ് അത് വളർത്തിക്കൊണ്ടുവരുന്നത്. ഒരു 10 പേരിൽ നിന്ന് ഒരു 8 പേർക്ക് ചോദിക്കുമ്പോൾ കിട്ടും, ബാക്കി 2 പേരിന് തരില്ല. I mean our available ആവത്തില്ല എന്നുള്ളത് ആകുമ്പോൾ അവർ ആ 8 പേരെ ചൂസ് ചെയ്ത് മുന്നോട്ട് പോകും. പിന്നെയും വരുന്നൊരു 10 പേരിൽ 8 പേരെ കിട്ടും, പിന്നെയും വരുന്ന 10 പേരിൽ 8 പേരെ കിട്ടും. അപ്പൊ അങ്ങനെ അങ്ങനെ എപ്പോഴും അവൈലബിലിറ്റി ഭയങ്കര കൂടുതലാണ്. അപ്പൊ അവരും കൂടി ലൈക്ക് ഇത് നിർത്താനായിട്ടുള്ള മുൻകൈ എടുക്കണം എന്നുള്ളതാണ്. ഈ റീസെന്റ്ലി ഒരു ഇന്റർവ്യൂവിൽ ഒരു പ്രമുഖ നടിയോട് ചോദിച്ചു, ഇങ്ങനെ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് എൻ്റെ കഥയിൽ ആരും വന്ന് നോക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. It's not about പുള്ളിക്കാരിയുടെ കഥകളിൽ നോക്ക് ചെയ്തിട്ടില്ല. പുള്ളിക്കാരി ചിലപ്പോൾ വണ്ടി ഓടിച്ച് പോകാൻ നേരത്ത് ആക്സിഡന്റ് ഒന്നും ഉണ്ടായിട്ടുണ്ടാകത്തില്ലായിരിക്കും. പക്ഷെ എന്ന് വെച്ച് കേരളത്തിൽ ആക്സിഡന്റുകളൊന്നും നടക്കുന്നില്ല എന്നല്ലല്ലോ അർത്ഥം.
എന്നല്ല അർത്ഥം.
അപ്പോൾ നമുക്ക് പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം ഒരു സഹപ്രവർത്തകയ്ക്ക് അല്ലെങ്കിൽ സഹപ്രവർത്തകർക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിൽ പുള്ളിക്കാരി കൂടെ നിൽക്കണം, സോളിഡാരിറ്റി രേഖപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത്തരം നിലപാടുകളോടൊക്കെ ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഇത് വന്നു, ഇപ്പം ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു, അതിൽ കുറച്ച് പേജസ് ഹിഡൻ ആണ്. Okay, whatever it is, ഇതിപ്പോ ഈ മീഡിയ അറ്റൻഷൻ എടുക്കുക, എല്ലാവരുടെ റെസ്പോൺസസ് എടുക്കുക, ഇപ്പൊ ഉള്ള ഒരു സെൻസേഷന് അപ്പുറത്തേക്ക് ഇതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതും ഇതിനെ ആക്ഷൻസ് എടുക്കുന്നതും ഇതിനെ പ്രാക്ടിക്കൽ ആക്കുന്നിടത്തുമാണ് കുറച്ചും കൂടെ
ഇപ്പൊ പവർ കമ്മിറ്റിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, പവർ ടീം.
അപ്പൊ അതിന് അതെ അതെ അപ്പൊ ഇത് നമ്മൾ സ്റ്റേറ്റ് ഗവൺമെന്റ് എടുത്തൊരു ഇനീഷ്യേറ്റീവ് ആണ്. ഇതിന് നല്ല അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് ഇൻഡസ്ട്രികളിലേക്ക് ഒരിക്കലും നാണക്കേടല്ല, മലയാളം ഇൻഡസ്ട്രി വളരുക തന്നെയാണ് ചെയ്യുന്നത്.
അതത്രേ ഉള്ളൂ.
പിന്നെ
പല കാര്യങ്ങളിലും ആളുകൾ ഭയങ്കര മാതൃകയാക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി. ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ വരെ എപ്പോഴും ഇത് അപ്രീസിയേഷൻ കിട്ടുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി.
അഡ്രസ് ചെയ്യപ്പെടുന്നതാണ്
ഇന്ത്യൻ ആക്ടേഴ്സൊക്കെ ഒരുപാട് ആളുകൾ ഏത് സിനിമയാണ് കൂടുതൽ കാണുന്നത് ചോദിക്കുന്നത് മലയാളം സിനിമ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അഭിമാനം തോന്നുന്ന കാര്യമാണ്.
പറയാറുണ്ട്.
പക്ഷേ ഈ ഇൻഡസ്ട്രിയുടെ അകത്ത് ഇത്രയും ഒരു മാനിപ്പുലേഷൻ നടക്കുന്നത് it's not acceptable.
അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഇപ്പം സ്ത്രീകളുടെ വിഷയം പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ അവർ യൂസ് ചെയ്യുന്നത് മാത്രമല്ല, അവർക്കുള്ള ഫെസിലിറ്റീസ് കൊടുക്കുന്നതാണെങ്കിലും വേജസ് കൊടുക്കുന്നതാണെങ്കിലും ഇതൊരു സിനിമ എന്ന് പറയുമ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇവരുടെ ജോലി കൂടിയാണ്. അപ്പൊ ഈ മുന്നോട്ട് പറഞ്ഞു വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം എനിക്കൊരു ബുദ്ധിമുട്ട് നേരിട്ടു, ഞാനൊരു കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു നടിയാണ്, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടു, ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കാസ്റ്റ് ഔട്ട് ചെയ്യും. പിന്നെ ഞാനിത് പറഞ്ഞതിനെതിരെ ഡിഫമേഷൻ കേസ് കൊടുക്കും, പിന്നെ സിനിമയിലേ ഉണ്ടാവില്ല.
പിന്നീട് സിനിമയിലേ ഉണ്ടാവത്തില്ല.
അപ്പൊ എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കണം, ഈ എഗെയിൻസ്റ്റ് കൊടുത്ത ഡിഫമേഷന് എഗെയിൻസ്റ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ട് അതിന് ചെലവുകൾ, പൈസ
ഇത്രയും ഈ ആഫ്റ്റർ എഫക്ട്സ് ആലോചിച്ചിട്ടാണ് പല ആളുകളും പറയാത്തത്, മിണ്ടാതിരിക്കുന്നത്.
മിണ്ടാണ്ടിരിക്കുന്നത്,
അത് എന്ന് വെച്ചാൽ അവർക്കാർക്കും ഒന്നും അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതൊന്നുമല്ല.
പരാതികളില്ല എന്നല്ല.
ഇതിന്റെ പുറകെ നടക്കാനായിട്ട് അല്ലെങ്കിൽ ആൻസർ ചെയ്യാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവർ തുറന്ന് പറയാത്തത്.
പിന്നെ എന്തുകൊണ്ട് അപ്പ പറഞ്ഞില്ല, അപ്പ റിയാക്ട് ചെയ്തില്ല? അപ്പൊ എല്ലാ മനുഷ്യന്മാരും ഭയങ്കര ബോൾഡായിരിക്കണം എന്നില്ല. ആ ഒരു മൊമെന്റിൽ എന്താ പറയാ, അതിനെ റിയാക്ട് ചെയ്യാൻ മാത്രം കേപ്പബിൾ ആയിട്ടുള്ള മനുഷ്യന്മാരല്ല, വൾണറബിൾ ആയിട്ടുള്ള മനുഷ്യന്മാരുണ്ട്.
ഇല്ല, നമുക്ക് ഒരാൾക്ക് എന്ത് ഇൻസിഡന്റ് ഉണ്ടായാലും അത് റിയാക്ട് ചെയ്യാനുള്ള സ്പേസ് കിട്ടുന്ന സമയത്ത് റിയാക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ,
പിന്നെ ഒരു അട്രോസിറ്റി അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ട് അല്ല അനുഭവപ്പെട്ടിട്ട് അത് അപ്പം തന്നെ അഡ്രസ്സ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഒരു നിർബന്ധമില്ല.
എത്ര വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞാണെങ്കിലും അത് പറയാം എന്നുള്ളതാണ്.
ഇപ്പം ശാരദ, ഉർവശി ശാരദ എന്ന് പറഞ്ഞിട്ടുള്ള മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ഇന്റർവ്യൂവിൽ, അവർ ഈ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരു മെമ്പർ കൂടിയാണല്ലോ. അപ്പൊ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ അവരുടെ കാലഘട്ടത്തിൽ അവർ യങ് ആയിരുന്ന സമയത്ത് ആക്ട് ചെയ്ത സമയത്ത് ഇതൊക്കെ എക്സിസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പറയാനുള്ള സ്പേസോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അന്ന്
അതെ, അന്നത്തെ സമയത്ത് വുമന്റെ വോയിസേ ഇല്ലാഞ്ഞ സമയമാണ് ആ സമയത്ത്.
അതെ.
ഇപ്പോഴും പിന്നെ ആളുകൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പോൾ പാർവതിയെ പോലുള്ള ആളുകളൊക്കെ സംസാരിച്ച് സംസാരിച്ച് വരുന്നത് കൊണ്ടുള്ള ആ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്, ആർട്ടിസ്റ്റുകൾക്ക് സംസാരിക്കാനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. അത് കൂടുതലും ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക്, മീഡിയയിലേക്കൊക്കെ കൂടുതൽ എത്തപ്പെടുന്നുണ്ട് ഇപ്പോൾ.
പിന്നെ കഴിഞ്ഞൊരു ഫിലിം ഫെസ്റ്റിവലിന്റെ സമയത്ത് പ്രമുഖ നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് ഈ പറഞ്ഞ പോലെ കൊട പിടിച്ച് മറ്റൊരാൾ കൊട പിടിച്ച് കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടുള്ള സെറ്റിൽ. പിന്നെ അത് അവരുടെ അന്നമായതുകൊണ്ട് അവർക്ക് ഇതൊന്നും റിയാക്ട് ചെയ്തതിനൊന്നും നീഡ്സ് ചോദിച്ചിട്ടൊന്നും നിൽക്കേണ്ട അവസ്ഥ വന്നില്ലായിരുന്നു. പക്ഷെ ഈ ഇതേ സെയിം നടിക്ക് കിട്ടിയ അവാർഡ്, കിട്ടിയ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പോലെ തന്നെ മറ്റു പ്രമുഖ രണ്ട് നടന്മാർ കിട്ടിയിട്ടുണ്ട്. അവർക്കൊന്നും ഈ പറഞ്ഞ പോലെ മറ്റൊരാൾ കൊട പിടിച്ച് കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കേണ്ട ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വസ്ത്രം മാറാനുള്ള ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അവർക്കൊക്കെ പ്രിവിലേജ്ഡ് ആണ്. അവർക്കൊക്കെ ആ ഒരു പേട്രിയാർക്കിയൽ കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടോ അതുപോലെ തന്നെ മറ്റൊരു ബിസിനസ് ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ടും അവർക്ക് കുറച്ചും കൂടെ ഫെസിലിറ്റീസ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ഓഫ് കോഴ്സ് കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പം സ്ത്രീകളും മറ്റ് ജെൻഡർ, സ്ത്രീകളുടെ കാര്യമാണ് അധികം അഡ്രസ് ചെയ്യപ്പെടുന്നത്, മറ്റ് ജെൻഡർ മൈനോറിറ്റീസിനെ എവിടെയും അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. അതും ഭയങ്കര ഒരു സങ്കടകരമായ കാര്യമാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെന്ന് വെച്ചാൽ കുറേ അധികമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ബേസിക്കലി പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു
ഈ ഇക്വാലിറ്റിയെ പറ്റി പറയുന്ന നേരത്ത് നമ്മൾ എല്ലാ ഇതിനെയും പറ്റി പറയണം. കാരണം നടന്മാരിലുമുണ്ട്, ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന നടന്മാർക്കും ഈ ഇത്തരം ഫെസിലിറ്റീസ് ഇല്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ അവരെ പറ്റിയും പറയണം. ഇപ്പൊ വേതനം പറ്റി പറയുവാണെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ ആക്ടേഴ്സിന് കിട്ടുന്ന, I mean mail ആക്ടേഴ്സിന് കിട്ടുന്ന വേതനത്തിനേക്കാളും ഭയങ്കര കുറവായിരിക്കും ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്നത്. പക്ഷേ അതെന്ന് വെച്ചാൽ തമിഴിലോ തെലുങ്കിലോ ഒക്കെ അഭിനയിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ബോളിവുഡിൽ ദീപിക പദുക്കോണ് കിട്ടുന്ന വേതനവും ഇവിടുത്തെ ഒരു നടന് കിട്ടുന്ന വേതനവും തമ്മിൽ ഭയങ്കര വലിയ വ്യത്യാസം ഉണ്ടാകും. അതിനേക്കാളൊക്കെ ഒരു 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 5 മടങ്ങ് കൂടുതലായിരിക്കും ദീപിക പദുക്കോണ് കിട്ടുന്ന ഒരു ഇത്.
അവിടെ കിട്ടുന്നത്
അതൊക്കെ it's all about stardom. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു മാർക്കറ്റിംഗ് വാല്യൂ ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഒരാൾക്ക് കിട്ടുന്ന റെമ്യൂണറേഷനൊക്കെ.
മാർക്കറ്റ് വാല്യൂ, വേജ്
ഡെഫിനറ്റ്ലി ഇപ്പൊ നയൻതാരയ്ക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ പോലും ഇവിടുത്തെ ഒരു പ്രമുഖ നടനേക്കാളും ചിലപ്പോൾ കൂടുതലായിരിക്കും. അത് ആ ആളത്രയും സ്ട്രഗിൾ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ആ ഒരു മാർക്കറ്റ് വാല്യൂ ആണ്.
ആണ്. പക്ഷെ അവിടെ സ്ട്രഗിളിങ് ഒരു വലിയൊരു കാര്യം തന്നെയാണ്, അതെടുത്ത് പറയേണ്ടതുമാണ്. പക്ഷെ നിലനിൽക്കുന്ന സിസ്റ്റത്തില് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആണ്. ലൈക്ക് എന്താ പറയാ, ഒരു നടനും നടിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നടന് തന്നെയാണ് അവിടെ facilities, male and female.
അത് നടൻ നടി എന്നുള്ളതല്ല, it's all about ആ ഒരു ക്യാരക്ടറിന് എന്തോരം സ്പേസ് ഉണ്ട്, എന്തോരം എഫേർട്ട് എടുക്കണം, എത്ര ഡേയ്സ് വർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ പൃഥ്വിരാജ് എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, റാവൺ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഐശ്വര്യ റായിനേക്കാളും ഭയങ്കര വലിയ എമൗണ്ട് കുറവായിരുന്നു പൃഥ്വിരാജിനുണ്ടായിരുന്നത്. കാരണം പൃഥ്വിരാജിന് അതിന് അത്രയും ഐശ്വര്യ റായിയുടെ അത്രയും സ്പേസ് കഥാപാത്രത്തിന് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. സോ അങ്ങനെ വേതനമൊക്കെ കൊടുക്കുമ്പോൾ എപ്പോഴും അതിന്റെ സ്ക്രീൻ സ്പേസ് അല്ലെങ്കിൽ ഇടുന്ന എഫേർട്ട്, റോളിന്റെ പ്രാധാന്യം അതിനൊക്കെ അനുസരിച്ചായിരിക്കണം എന്നുള്ള ഒരിതുണ്ട്.
അപ്പൊ ഇത്രയൊക്കെ തന്നെ
ഇപ്പൊ ഇവിടെ കൂടുതലും മലയാളത്തിൽ കൂടുതലും ഒരു മെയിൽ ഓറിയന്റഡ് ഫിലിംസ് ആണ് കൂടുതലും വരുന്നത്. എനിക്കൊന്ന് കുറച്ച് 2-3 വർഷമായിട്ടായിട്ടുള്ളൂ കൂടുതലും female oriented അങ്ങനത്തെ സബ്ജക്റ്റുകളൊക്കെ വരുന്നത്.
ഫീമെയിൽ oriented queer sensitive subjects സംസാരിക്കുന്നത്.
അപ്പൊ ഡെഫിനറ്റ്ലി ഇപ്പൊ എനിക്കൊന്ന് മഞ്ജു വാര്യരോ നയൻതാരയോ അങ്ങനെയുള്ള ആളുകളൊക്കെ ചെയ്യുന്ന ഒക്കെ, ഉർവശി, പാർവതി, അവരൊക്കെ കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്ന സിനിമകളിൽ അവർക്ക് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ വേതനം കൂടുതലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉർവശി മാം വിശ്വസിക്കുന്നു.
ജൽസയ്ക്ക് പോട്ടെ, നമ്മളൊരു ജൽസയുണ്ട് ഇന്ന്, അശ്വതിയുടെ ജൽസ.
ആ ജലസല്ല വർഷപൂജ.
പോകാനായിട്ട് റെഡിയാ. യെസ്, വർഷപൂജ വർഷപൂജ.
അപ്പം അതിന് പോകണം. അപ്പം അതാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു
ഞാൻ കിടക്കുമായിരുന്നു. അപ്പൊ ഇവളുടെ സംസാരം കേട്ടപ്പോ എന്തോ ഇവിടെ നടക്കുന്നു എന്ന് തോന്നി. അപ്പൊ ജൽസയ്ക്ക് വർഷപൂജയ്ക്ക് പോകുന്നില്ലേന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ.
അങ്ങനെ അനുഭവം പറയാനോ ഒപ്പീനിയൻ പറയാനോ ഒരു ചാൻസ് കിട്ടി സംസാരിക്കുക, ഒരുപാട് സന്തോഷം. സോ അതന്നെയാണ്, നിങ്ങൾക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ഒരു അനാലിസിസും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്തിരുന്നെങ്കിൽ നന്നായിരിക്കും. താഴെ കമന്റ് ബോക്സ് ഓപ്പൺ ആണ്. അപ്പം ശരി, tata, bye bye.
Bye bye.